അഴീക്കോട് ഐഎംയുപി സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. അഴീക്കോട് ഐഎംയുപി സ്കൂളിൽ ജില്ലാ, ഉപജില്ലാ പ്രവൃത്തി പരിചയമേള, ശാസ്ത്ര, ഗണിതശാസ്ത്ര, കലാ കായികമേളയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെയും അഞ്ചാം ക്ലാസ്സിൽ ഐഎംയുപി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കവയത്രി അക്ഷര സിയെനെയും അനുമോദിച്ചു. E T Tyson master MLA അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കയ്പമംഗലത്തിലെ യുപി സ്കൂളുകളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്കൂൾ മാറിയിട്ടുണ്ട്. ആ മാറിയതിന് പിന്നിൽ ഒരു നല്ല രീതിയിലുള്ള കോമ്പിനേഷൻ ഉണ്ട്, നല്ല രീതിയിലുള്ള സംയോജനമുണ്ട്. അതെന്താണ്? നല്ല പിടിഎ, നല്ല മാനേജ്മെൻറ്റ്, നല്ല അധ്യാപകർ, നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ. ഇതാണ് അതിന്റെ കാര്യം. മിടുക്കരായ വിദ്യാർത്ഥികൾ, ചെറിയ കാര്യമില്ല. ഞാൻ ഈ 8, 8.5 കൊല്ലം കാലത്തിലുള്ള എംഎൽഎ ആയി നമ്മുടെ മണ്ഡലത്തിൽ നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കുന്നത്, ഇവിടെ വന്ന് കയറുമ്പോഴും ഞാൻ ആദ്യം ആലോചിക്കും, നമ്മുടെ കുട്ടികൾ ഒരിക്കൽ ഒരു 2-ഓ 3-ഓ വർഷം കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ സംബന്ധിച്ച് ഒരു കുട്ടികളിവിടെ ഓല മെടയുന്നു, മറ്റൊരു ചകിരി ചെയ്യുന്നു, മറ്റേതിങ്ങനെ ചെയ്യുന്നു. ഒരു എക്സിബിഷൻ ഒരിക്കലും മറക്കാത്ത കണ്ണിലിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നതാണ്.
പിടിഎ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ എവറോളിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം, ഉറുദു ടോട്ടൽ പോയിന്റിൽ ഒന്നാം സ്ഥാനം, യുപി സംസ്കൃതോത്സവത്തിൽ മൂന്നാം സ്ഥാനം, അറബി കലോത്സവത്തിൽ എൽപി വിഭാഗം മൂന്നാം സ്ഥാനം, യുപി അറബി കലോത്സവം നാലാം സ്ഥാനം, മികച്ച നടൻ, ഇംഗ്ലീഷ് സ്കിറ്റ് ഒന്നാം സ്ഥാനം തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഈ വർഷം ഐഎംയുപി സ്കൂൾ കരസ്ഥമാക്കിയത്. സ്കൂൾ മാനേജർ എ.എം. സെയ്തു മുഹമ്മദ് കുട്ടികളെ അനുമോദിച്ചു. മാതൃസംഘം പ്രസിഡന്റ് ഷിഫ്ന ആഷിഖ്, PTA vice president Serena Sageer, മുൻ PTA president P H. Rahim, PTA committee അംഗങ്ങളായ നൌഷാദ് കാവുങ്ങൽ, ദിവ്യ, നസീറ അസ്കർ, സഫ്ന റഹീം എന്നിവർ ആശംസകൾ നേർന്നു. കെ.എം. ബീന ടീച്ചർ സ്വാഗതവും കെ.എ. ജാസ്മി ടീച്ചർ നന്ദിയും പറഞ്ഞു.